ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയതിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ദൃഷ്ടിദോഷം എന്നൊക്കെ നമ്മൾ കണ്ണേറ്, നാവേറ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ വരുന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് മിക്കവർക്കും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ചിലരൊക്കെ പറയും ഇത് അന്ധവിശ്വാസമാണ് കാര്യങ്ങളെന്നൊക്കെ പറയും. പക്ഷേ ഇത് എല്ലാവരും ഇതിന് എന്നിലൊക്കെ ഒരു പോംവഴികളൊക്കെ ചെയ്യുന്നുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ എന്നെ ചെയ്താലും നമുക്കൊരു മാറ്റം വരത്തില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഈ ഒരു ഇത് ചെയ്താൽ നമുക്ക് ആ ഒരു ദോഷങ്ങളും കാര്യങ്ങളും ഒക്കെ മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയറും കൂടെ ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുന്ന ഒപ്പം തന്നെ നമ്മുടെ ഹൈപ്പും കൂടെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ദൃഷ്ടിദോഷം എന്ന് പറഞ്ഞാൽ നമുക്കതെങ്ങനെയാണെന്ന് ചിലർക്ക് ഓർക്കതൊക്കെ എങ്ങനെയാണ് മനസ്സിലാകുന്നതൊക്കെ ചോദിച്ചാൽ, ചിലപ്പോൾ നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ഒരാളായിരിക്കും, ജോലിക്ക് പോവുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളായിരിക്കണം. പെണ്ണായാലും ആണായാലും അങ്ങനെ ഒരാളായിരിക്കും. അവർ പുറത്ത് പോയി ജോലി ചെയ്യുകയും വീട്ടിലെ ജോലി ചെയ്യുകയും എല്ലാം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ ചില മനുഷ്യരുണ്ട്, ചില ഈ കരിങ്കണ്ണെന്നൊക്കെ പറയത്തില്ലേ, ചില മനുഷ്യർക്ക് അത് കാണുമ്പോഴത്തേക്ക് കുശുമ്പ് കയറും. അന്നേരം അവർ മനസ്സ് ചിന്തിക്കും, അവർക്കറിയാം അത് നെഗറ്റീവാണ്, അവരങ്ങനെ ചിന്തിക്കുകയോ പറയുകയോ ചെയ്താൽ അത് അവർക്ക് ദോഷമായിട്ട് സംഭവിക്കുമെന്നറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെ ചിലർ ചെയ്യുന്നവരുണ്ട്. അവരതിനെ മനസ്സിൽ ചിന്തിക്കും, ഇവർക്കൊരു കുഴപ്പമില്ലല്ലോ, ഇവർ എത്ര ആക്റ്റീവായിട്ടുണ്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് ജോലിക്ക് പോകുന്നു, വീട്ടിലെ കാര്യങ്ങൾ ചെയ്ത് ഒരു കുഴപ്പമില്ലല്ലോ എന്ന് ചിന്തിക്കും. അങ്ങനെ പറഞ്ഞ് എഴുതി കണ്ടു പിറ്റേ ദിവസം മുതൽ അവർക്ക് ഭയങ്കര ക്ഷീണവും അവശതയും എല്ലാമായി തുടങ്ങും. അവർക്ക് എന്നേലൊരു കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചാലും കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് ഇരുന്ന് ചുമ്മാ സമയം കളഞ്ഞുകൊണ്ടിരിക്കും. വൈകുന്നേരം വരെ അങ്ങനെ ഒരു ദിവസം പോകും. വൈകുന്നേരം ആകുമ്പോഴത്തേക്കായിരിക്കും ചിന്തിക്കുന്നത്, അയ്യോ ഇന്ന് എന്നെ ഇങ്ങനെ ആയിപ്പോയത്, ഇനി ഞാനൊന്നും ചെയ്തില്ലല്ലോ, എനിക്കങ്ങ് ഒരു ക്ഷീണം പോലെ. എന്നാൽ നമ്മൾ ഉറങ്ങുമോ അടുക്കോ ഒന്നും ചെയ്യത്തുമില്ല, ഇരുന്ന് ചുമ്മാ ഇങ്ങനെ അങ്ങ് ഇരിക്കും. കിടന്നാലും നമുക്കങ്ങോട്ട് ഉറക്കം വരത്തില്ല, ഒരുമാതിരി ഒരു അസ്വസ്ഥത പോലെയൊക്കെ നമുക്കങ്ങ് തോന്നും. അതുപോലെ തന്നെയാണ് നല്ലപോലെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, നല്ലപോലെ പഠിക്കുകയും സ്കൂളിലെ എല്ലാ കാര്യത്തിനും ആക്റ്റീവായിട്ട് നിൽക്കുന്ന കുഞ്ഞുങ്ങളെ ചിലർ ചിന്തിക്കും, അയ്യോ എൻ്റെ കൊച്ചിന് ഇത്രയും കഴിവില്ലോ, ഇവരുടെ കൊച്ചിന് നല്ല കഴിവുള്ളൂ, മിടുക്കനാണല്ലോ. ചിലരത് നമ്മളോട് നേരിട്ട് പറയും, ആ മിടുക്കനാണല്ലോ, അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്നൊക്കെ പറയും. അതോടുകൂടി ആ കുഞ്ഞിന് പഠിക്കാനുള്ള താല്പര്യമേ കുറയും. ആ കുഞ്ഞ് എല്ലാ കാര്യത്തിലും പുറകോട്ടാകും. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഭയങ്കര ഭയമായി തുടങ്ങും. അത് ഭയങ്കര ഒരു പേടി പോലൊക്കെ ആകും. അത് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു പേടിയില്ലാത്ത ഒരാളായിരിക്കും. പക്ഷേ ഇതങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് പേടിയും കാര്യങ്ങളും ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇവർക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഇവർ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി ഇവരിങ്ങനെ ഇപ്പം ചെയ്യാം പിന്നെ ചെയ്യാം എന്നും പറഞ്ഞിരിക്കും. പഠിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ പിന്നെ പഠിക്കാം പിന്നെ പഠിക്കാം എന്ന് പറഞ്ഞ് ഇങ്ങനെ മാറ്റി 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 വെച്ച് അവർക്ക് പഠിത്തത്തിൽ പിന്നെ മാർക്ക് കുറയുക, അങ്ങനെ സ്കൂളിൽ പോകാൻ തോന്നാതിരിക്കുക, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വരും. അപ്പോൾ ഇതെല്ലാം വരുമ്പോൾ നമ്മൾ ഓർക്കും ഇതെന്നാ നിൽക്കുക. പിന്നെ ചിലരുണ്ട് കേട്ടോ മനഃപൂർവ്വം മടി കാണിക്കുന്നവരുണ്ട്. എപ്പോഴും അവരുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കും. അത് ഈ ദൃഷ്ടിദോഷം കൊണ്ടൊന്നുമല്ല, നല്ല തല്ലിൻ്റെ കുറവാണ്. അങ്ങനെയുള്ള കുറേ മനുഷ്യരൊക്കെ ഉണ്ട്. അതും ഇതുമായിട്ടൊന്നും താരതമ്യപ്പെടുത്തണ്ട. അങ്ങനെ മനഃപൂർവ്വം ഇരിക്കുന്നതിന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അല്ലാതെ നമുക്ക് നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് അവർ ഡൗൺ ആയി പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് അവർക്ക് എന്തത്. പിന്നെ നമുക്ക് അസുഖം എന്ന് പറഞ്ഞാൽ ആശുപത്രി കൊണ്ട് കാണിക്കാൻ നമുക്കൊരു കുഴപ്പവും കാണത്തില്ലായിരിക്കും. പിന്നെ ഇങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും അങ്ങ് അസുഖങ്ങളും വയ്യാഴികളും പിന്നെ ചെറിയ ചെറിയ മുറിവുകൾ, എങ്ങോട്ട് തിരിഞ്ഞാലും വീഴുക എടുക്കുക. നമുക്ക് അന്നേരം നമ്മൾ പറയത്തില്ല ഒരു മഞ്ഞപ്പഴയാണല്ലോ നമുക്കെന്ന് പറയാം, അല്ലെങ്കിൽ കഷ്ടകാലമാണെന്നൊക്കെ പറയാം. അത് ഈ ചിലരുടെ ദൃഷ്ടിദോഷം കൊണ്ട് നമുക്ക് സംഭവിച്ചു പോകുന്നതാണ്. അപ്പം നമ്മൾ ആ സമയത്തൊന്നും നമ്മൾ അങ്ങനെയുള്ള, ഇപ്പോൾ എല്ലാവരും പറയും ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്, ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്, ഇങ്ങനെയൊക്കെ ഒന്നും ഇല്ല, ഇങ്ങനെ അന്ധവിശ്വാസങ്ങളൊക്കെ പറയുന്നു എന്ന് പറയും. ഒരിക്കലുമല്ല. ഈ അന്ധവിശ്വാസം പറയുന്നെന്ന് പറയുന്നവർ തന്നെ അവരുടെ വീട്ടിലൊരു കുഞ്ഞുണ്ടെങ്കിൽ അതിനെ കൊണ്ട് പുറത്തു പോകുമ്പോൾ പാണൽ പറിച്ച് വെക്കാറില്ലേ? അത് ചെയ്യുന്ന എല്ലാ മതക്കാരും വെക്കാറുണ്ട്. ക്രിസ്ത്യൻസും വെക്കാറുണ്ട്, ഹിന്ദുസും വെക്കാറുണ്ട്, മുസ്ലിംസും വെക്കാറുണ്ട്. പാണൽ പറിച്ച് കുഞ്ഞുങ്ങളെ ഒഴിയാം. കുഞ്ഞുങ്ങളെയൊക്കെ ആരെങ്കിലുമൊക്കെ കുറേ പേരൊക്കെ കാണാൻ വന്നു കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾ വൈകുന്നേരം ഒരു കരച്ചിലൊക്കെ തുടങ്ങുമ്പോൾ ഒന്നെങ്കിൽ ഉപ്പും മുളക് ഉഴിഞ്ഞ് അടുപ്പിലിടുക, അല്ലെങ്കിൽ ഇച്ചിരി പാണൽ പറിച്ചും തൂക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളുടെ കരച്ചിൽ ഇതൊക്കെ മാറി. അത് ഈ ദൃഷ്ടിദോഷത്തിനൊക്കെ നമ്മൾ ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞാൽ ഇത് ചിലർ കരിങ്കണ്ണെന്ന് പറയും, ചിലർ മനഃപൂർവ്വം അവർക്കറിയാം അത് പറഞ്ഞ ദോഷമാണെന്നറിയാം, അങ്ങനെ പറഞ്ഞ് ചില മനുഷ്യരെ നശിപ്പിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ എങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ ഒരു ഇത്. ഈ ഉപ്പും മുളക് ഒഴിഞ്ഞാലോ ഈ പാണലിട്ട് തൂത്താലോ ഒന്നും മാറാത്ത ചില ദോഷങ്ങളുണ്ട്. ചില കരിങ്കണ്ണ് കൊണ്ടൊക്കെ നെഗറ്റീവുണ്ട്. ആ നെഗറ്റീവ് നമുക്ക് പോകാതെ ഇങ്ങനെ നിൽക്കും. അങ്ങനെയുള്ളിടത്തൊക്കെ നമുക്ക് ഇങ്ങനൊരു കാര്യം ചെയ്താൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതിന് ഒരുപാട് വലിയ കാര്യങ്ങളോ പൈസ ചിലവോ ഒന്നുമില്ല കേട്ടോ. നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ അടുപ്പിൽ കത്തിക്കുന്ന വിറകില്ല, വിറകിൻ്റെ കരിക്കട്ട. കരിക്കട്ട എന്ന് പറയുമ്പോഴത്തേക്ക് അത് കത്തി നല്ലപോലെ തീർന്ന് കറുത്ത നല്ല കരിക്കട്ടയായിരിക്കണം. അല്ലാതെ ഉള്ള് കത്താതെ വിറകായിട്ടിരിക്കുന്ന കരിക്കട്ടയായിരിക്കില്ല. പുറമേ മാത്രം കരിക്കട്ടയാകരുത്. അത് ഫുള്ള് നല്ലൊരു കരിക്കട്ടയായിരിക്കണം. അത് കുഞ്ഞൊരു കഷ്ണം മതി, വലുതൊന്നും വേണ്ട. ആ കുഞ്ഞ് കഷ്ണം കരിക്കട്ട എടുക്കുക. എടുത്തേച്ച് ഇത് ആർക്കാണോ നമ്മുടെ വീട്ടിൽ ദൃഷ്ടിദോഷമുള്ള കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ വലിയവർക്കോ ആർക്കാണെങ്കിലും അവരെ വീടിൻ്റെ വെളിയിൽ കൊണ്ടുവരിക. വീടിൻ്റെ വെളിയിൽ കൊണ്ടുവന്നിച്ച് വേണം ഇത് ഒഴിയാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മൺപാത്രം എടുക്കുക. എടുത്തത് നല്ലപോലെ കഴുകി തുടച്ച് വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷം ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ കരിക്കട്ട ആർക്കാണോ ദോഷമെന്ന് വെച്ചാൽ അവരുടെ തല മുതൽ പാദം വരെ നല്ലപോലെ ഒഴിയുക. നല്ലപോലെ വെച്ചാൽ 3 പ്രാവശ്യം ഒഴിയുക. 3 പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം ഈ കരിക്കട്ട ഈ മൺപാത്രത്തിൽ ഇടുക. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് കുറച്ച് കർപ്പൂരവും കൂടി ഇടുക. കർപ്പൂരവും കൂടി ഇട്ടതിന് ശേഷം അതങ്ങ് കത്തിക്കുക. കത്തിച്ച് അതങ്ങ് ചാരമാക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഈ കരിക്കട്ട നമ്മളിങ്ങനെ എടുത്ത് തല മുതൽ പാദം വരെ 3 പ്രാവശ്യം ഒഴിയുമല്ലോ. ഒഴിഞ്ഞേച്ച് ആ ആൾ തന്നെ, അതായത് നമ്മുടെ ഒഴിയുന്ന ആളല്ല, നമ്മൾ ആരെ ഒഴിഞ്ഞോ ആ ആൾ തന്നെ ആ കരിക്കട്ടയിലോട്ട് ഇങ്ങനെ 3 പ്രാവശ്യം ഇങ്ങനെ ഇച്ചിരി കാറ്റ് വരുന്ന രീതിയിൽ ഇങ്ങനെ ഏറെ വരുന്നത് നമ്മളിങ്ങനെ 3 പ്രാവശ്യം ഒന്ന് തുപ്പൽ തെറിപ്പിക്കൽ, തുപ്പൽ തെറിപ്പിക്കാതെ ഇങ്ങനൊന്ന് വെക്കുക ആ കരിക്കട്ടയുടെ പുറത്തിട്ട്. എന്നിട്ട് വേണം അത് കത്തിച്ച് കളയാനായിട്ട്. ഇപ്പം ഇതിടയ്ക്ക് പറയാനുള്ളതായിരുന്നു, ഞാനത് വിട്ടുപോയി. അപ്പോൾ അതും കൂടി ഇതിലൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ കൂടെ ചെയ്തതിന് ശേഷമേ നമ്മളിത് കത്തിക്കാവുള്ളൂ. എന്നിട്ടിത് ആരും ചവിട്ടാത്തടത്ത് നമ്മളിത് കൊണ്ട് കമത്തി കളയുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇത് ചെയ്യേണ്ട ദിവസമെന്ന് പറഞ്ഞാൽ നമുക്കിത് ശനിയാഴ്ച ചെയ്യാം, പിന്നെ ഏത് ശനിയാഴ്ച വേണമെങ്കിലും ചെയ്യാം, പിന്നെ കർത്തവാവിന് ചെയ്യാം. ഈ 2 ദിവസങ്ങളാണ് ഇത് ചെയ്യേണ്ടത്. എന്നിട്ട് ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് വീടിനകത്തോട്ട് നമ്മളിത് വീടിനകത്ത് വെച്ചത് ചെയ്യുകയേ ചെയ്യരുത് കേട്ടോ. വീടിൻ്റെ പുറത്ത് വെച്ചേ നമ്മൾ ചെയ്യുള്ളൂ. ഇത് നമ്മൾ ഈ ചാരം നമ്മൾ കമത്തിയെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മളകത്തോട്ട് കയറുമ്പം നമ്മുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ ആ ആളും പിന്നെ ആർക്കാണോ നമ്മൾ ചെയ്തത് അവർക്ക്, നമ്മൾ തന്നെ ചെയ്തെങ്കിൽ നമ്മൾ തന്നെ മതി. കയ്യും മുഖവും കാലും എല്ലാം കഴുകി വൃത്തിയായതിന് ശേഷം വേണം അകത്തോട്ട് കയറട്ടെ. ഹിന്ദുക്കളാണെങ്കിൽ നിങ്ങളുടെ പൂജാമുറി പോയതിന് ശേഷം അവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഇച്ചിരി ഭസ്മം നെറ്റിയെ തൊട്ടിടുക. ക്രിസ്ത്യൻസ് ആണെങ്കിൽ പലരും ക്രിസ്ത്യൻസ് ചോദിക്കാറുണ്ട്, ഞങ്ങൾ ഏത് പ്രാർത്ഥനയാണ് ചെല്ലേണ്ടതെന്ന് വെച്ചാൽ ക്രിസ്ത്യൻസിൻ്റെ ഏറ്റവും ഇതായിട്ട് നമുക്ക് ശക്തിയുള്ളൊരു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ വിശ്വാസ പ്രമാണമാണ്. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ആ പ്രാർത്ഥന നമ്മൾ ചെല്ലുക, ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കും. നമ്മുടെ ഈ നെഗറ്റീവ് നമ്മളിത് മാറ്റിത്തരണമെന്ന് നമ്മളൊന്ന് പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യുക. അത്രയും നിങ്ങൾ ചെയ്താൽ മതി. അപ്പം മുസ്ലിംസ് ആകുമ്പോൾ നിങ്ങളുടെ രീതിക്കുള്ള പ്രാർത്ഥനകൾ നിങ്ങൾ ചെല്ലുക. അങ്ങനെ നമുക്ക് ചൊല്ലി ഈ പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഇത് നമുക്ക് മാറി കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾക്കിത് ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ മാറ്റങ്ങൾ. അപ്പോൾ പറയും ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്, ഇങ്ങനെയൊക്കെ ഒന്നും കാണിച്ചാലൊന്നും മാറത്തില്ല എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ കുഞ്ഞു പിള്ളേരുടെ നെറ്റിയിൽ എന്നത്തിന് ഈ കരിപ്പൊട്ട് തൊടുന്നത്, കൺമഷി കൊണ്ട് പൊട്ട് തൊടാറുണ്ട്. എന്നാൽ പിന്നെ വല്ല പച്ചയോ മഞ്ഞയോ നീലയോ ഒക്കെ തൊട്ടാൽ പോരെ. ഈ കറുത്ത പൊട്ട് കുഞ്ഞുങ്ങളുടെ നെറ്റിയെ തൊടാറുണ്ട്. പിന്നെ ചിലർ നെറ്റിയെ തൊടും, പിന്നെ അത് കഴിഞ്ഞ് തലയുടെ ഇവിടെ തൊടും, പിന്നെ കവളെ തൊടും. എവിടെയെല്ലാം കുഞ്ഞുങ്ങളുടെ മുഖത്ത് വരച്ച് വെക്കും അവിടെയെല്ലാം വരച്ച് വെക്കും. എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, ചിലരൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ പാണല പ്രയോഗം എല്ലാവരും ചെയ്യാറുണ്ട്. അതെന്ന് പറയുമ്പോൾ മറ്റുള്ളവർ കാണുന്നില്ലല്ലോ. അത് എല്ലാവരും പാണല എന്ന് പറഞ്ഞ സാധനം എല്ലാവരും പറിച്ച് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പം പോലും ആ വെള്ളത്തിൽ ഈ പാണല ഞെരടിയാണ് കുളിപ്പിക്കുന്നത്. അത് എല്ലാവരും ഈ ദൃഷ്ടിദോഷം കുഞ്ഞിന് എന്നേലൊക്കെ ആരുടെയൊക്കെ ഈ നാവേറോ കണ്ണേറോ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് ഇതിനേക്കാളൊക്കെ കൂടുതലായിട്ട് നമുക്കിത് മാറാതെ വരുമ്പോഴാണ് നമ്മൾ കടുക് മുളക് കൊഴിഞ്ഞിട്ടാലും നമുക്കിത് ശരിയാകാതെ വരുമ്പോഴൊക്കെ ചെയ്യുന്ന സമയത്താണ് ഇങ്ങനൊരു കാര്യം നിങ്ങൾ ചെയ്താൽ ഉറപ്പായിട്ട്. പിന്നെ വെച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ണേറൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് എത്ര സന്തോഷത്തിൽ പോകുന്ന കുടുംബമാണെങ്കിലും ഉണ്ടല്ലോ, ആ കുടുംബം മൊത്തം അലമ്പും വഴക്കും ഒക്കെ ആയിട്ട് പോകും. പിന്നെ ഒരു നല്ല ഇതായിട്ട് പോകുന്നതാണെങ്കിൽ രോഗങ്ങൾ ഒഴിഞ്ഞിട്ട് നേരം കാണുകയില്ല. അതിന് അങ്ങനെയൊക്കെ മാനസികമായിട്ടൊക്കെ നമ്മളങ്ങ് ഇതാകും. നല്ല ഇതായിട്ട് പോകുമ്പം അതിൽ പെട്ടെന്ന് എന്നേലും ഇത് വന്നെങ്കിൽ നിങ്ങൾ വിചാരിച്ചു അത് നിങ്ങൾക്ക് എന്നതോ ഒരു ദൃഷ്ടിദോഷം നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ അന്നേരം ഇത് അന്ധവിശ്വാസങ്ങളാ അല്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്കാണ് വീണ്ടും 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 നമുക്കത് കൂടി കൂടി നമ്മൾ ഒത്തിരി ഒത്തിരി നെഗറ്റീവിലേക്ക് നമ്മളങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. ഇത് നമുക്കൊരു നഷ്ടമുള്ളതല്ല, ആരെയും ദ്രോഹിക്കുന്ന കാര്യമല്ല, നമുക്ക് ആ ഒരു നെഗറ്റീവ് പോകാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു കാര്യം. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ വന്ന് കയറിയേക്കുന്ന നെഗറ്റീവ് ഫുള്ള് നിങ്ങൾ നിന്ന് പോയി നിങ്ങൾ പഴയ പോലെ നല്ല ആക്റ്റീവായി തീരും. അപ്പം ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അനുഭവം വരുമ്പോഴേ നമ്മളിതൊക്കെ വിശ്വസിക്കുകയുള്ളൂ. നിങ്ങൾക്ക് അനുഭവം വന്നിട്ട് നിങ്ങൾ വിശ്വസിച്ചാൽ മതി. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയാൽ ഇതിന് നല്ല മാറ്റം കിട്ടും. വിശ്വാസമുള്ളവർ ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ദൃഷ്ടിദോഷങ്ങളും കാര്യങ്ങളും ഒക്കെയുള്ള ഒരിതാണ് പറയുന്നത്. അപ്പം ഇത് പലർക്കും പല രീതിക്കായിരിക്കും വരുന്നത്. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ചിലർക്ക് രാവിലെ എണീക്കുമ്പം തൊട്ട് ജോലി ചെയ്യണമെന്നുള്ളത് തോന്നും, മടി പിടിച്ച് കിടക്കുക, അവർക്ക് ഉറക്കം വരെയൊക്കെ. ചിലർക്ക് അസുഖങ്ങളായിരിക്കും. എന്നത് അസുഖമെന്ന് ചോദിച്ചാൽ അവർക്ക് ആരോടും പറയാനറിയാൻ മേല. എന്നതൊക്കെ ഒരു വയ്യാഴിക, ഒരു ക്ഷീണം, ഒരു മടി, ഒരു അലസത എന്ന് നമ്മൾ പറയുന്നത്. എന്നെ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല എന്ന് നമ്മൾ പറയും. അങ്ങനെയായിരിക്കും ചിലർക്ക്. ചിലർക്ക് രോഗങ്ങളായിക്കൊണ്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാതുള്ള ഇതായിരിക്കും. ഇന്നിപ്പോൾ കുറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം വീട്ടിൽ നിൽക്കും, വീണ്ടും ഒരു ഹോസ്പിറ്റലിൽ കയറും, അങ്ങനെ കയറുന്നുണ്ട്. അതൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ ഈ ദൃഷ്ടിദോഷം കൊണ്ട് വരുന്നത് കൊണ്ട് കുറേയൊക്കെ. അപ്പോൾ നമ്മൾ അതൊക്കെ മാറാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ദൃഷ്ടിദോഷം മാറാനുള്ളതാണ്. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യുക, വിശ്വാസം ഇല്ലാത്തവർ ചെയ്യുക, ഞാൻ ഒരിക്കലും പറയുന്നില്ല. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ ആ ഇടുന്ന വീഡിയോയ്ക്കായിരിക്കില്ല കമൻറ്റ് വരുന്നത്. പഴയ വീഡിയോയുടെ കണ്ടതിന് ശേഷം അതിൻ്റെ റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ ഇപ്പം ഇടുന്ന വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് പറയുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾ വന്ന് റിസൾട്ട് പറയുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട് കഴിയുമ്പം ഈ വീഡിയോയിലല്ലെങ്കിൽ മറ്റൊരു വീഡിയോയിൽ വന്ന് നിങ്ങളതിൻ്റെ റിസൾട്ട് പറഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാമേ.